കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഹാഫ് ബർത്ത്ഡേ സെലിബ്രേഷൻ വേറിട്ട അനുഭവമായി. നവജാത ശിശുക്കളുടെ ജീവിതത്തിലെ നിർണായക വഴിത്തിരിവായ ആറുമാസം പ്രായത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ആവശ്യകത ഉയർത്തിയാണ് ബർത്ത്ഡേ ആഘോഷമാക്കിയത്.
കണ്ണൂർ ആസ്റ്റർ മിംസിനോടൊപ്പം Indian Association of Paediatrics Neonatology Federation എന്നിവയുടെ സഹകരണത്തോടെ ഹാഫ് ബർത്ത്ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. നവജാത ശിശുക്കളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവാണ് ആറാമത്തെ മാസം. ഭക്ഷണരീതിയിൽ ഉൾപ്പെടെ ക്രമാനുഗതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതും ആരോഗ്യകാര്യങ്ങളിൽ സവിശേഷമായ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുമായ കാലയളവ് എന്ന നിലയിലാണ് ആറുമാസം പ്രായമായ കുഞ്ഞുങ്ങളുടെ ഹാഫ് ബർത്ത്ഡേ എന്ന സംഗമത്തിന് വേദിയൊരുക്കിയത്.
എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മളെ എല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങളെ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ വളരെ വിശദമായിട്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളെ ബന്ധുക്കളും ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ആഘോഷിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിലും ഞങ്ങൾ കാണുന്ന ഇമ്പോർട്ടന്റ് ആയ ഒരു സംഭവമാണ് ഹാഫ് ബർത്ത്ഡേ, അതായത് സിക്സ്ത് മന്ത്, ആറാമത്തെ മാസം ചെയ്യുന്നൊരു സെലിബ്രേഷൻ. എന്താണ് അതിന്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു കുട്ടി, ഒരു മനുഷ്യൻ തന്നെ പറയാം, ഇൻഡിപെൻഡന്റ് ആവുന്നത് ഫസ്റ്റ് ജനിച്ച ഉടനെ നമ്മളെ പൊക്കിൾ കൊടി മുറിക്കുമ്പോഴാണ്. എന്താ കാരണം വെച്ചാൽ, അത്ര വരെ കുട്ടിയുടെ അമ്മയാണ് ഹൺഡ്രഡ് പെർസെന്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കുട്ടി ഇരിക്കുന്നത്.
ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ കുഞ്ഞുങ്ങളുടെ ശാരീരിക വളർച്ചയും ബുദ്ധിവികാസവും വിലയിരുത്തുന്നതിനുള്ള പരിശോധനകളും മാതാപിതാക്കളുടെ സംശയങ്ങളും ആശങ്കകളും പങ്കുവയ്ക്കാനുള്ള ചർച്ചാ സദസ്സും ഉൾപ്പെടുത്തിയിരുന്നു. ഹാഫ് ബർത്ത്ഡേ സെലിബ്രേഷൻ ഡോക്ടർ ജുബൈരിയത്ത് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ആസ്റ്റർ മിംസിലെ പീഡിയാട്രിക്സ് നിയോനാറ്റോളജി വിഭാഗം മേധാവി doctor Nandakumar, doctor Veenakumari, doctor Amrita, doctor Srikanth C Nayanar, doctor Gokuldas, doctor Karthik, doctor Shafeeq തുടങ്ങിയവർ സംബന്ധിച്ചു.
യഥാർത്ഥത്തിൽ there is no lactation failure. ആർക്കും ലാക്ടേഷൻ ഫെയിലർ ഇല്ല. പക്ഷേ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പല ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളുടെ അപര്യാപ്തതയാണ് അമ്മയ്ക്ക് പാല് കുറക്കുന്നത്. അതൊരിക്കലും അമ്മയുടെ ഒരു അസുഖമോ അമ്മയ്ക്ക് പ്രത്യേകിച്ചുണ്ടാവുന്ന ഒരു കണ്ടീഷനോ അല്ല.
ഫോർ ടൈംസ് ന്യൂസ്, കണ്ണൂർ.